ഹായ് ഫ്രണ്ട്സ്, ഇതൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണേ. റെസിപ്പി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും. ഞാൻ ഉണ്ടാക്കിയത് ഇവിടെ വീഡിയോ ആയിട്ട് ഇട്ടതാണ്. ഇത് മോദകം, നമ്മുടെ നാട്ടിലേക്ക് മോദകം എന്ന് പറയാറുണ്ട്, ചില നാടുകളിൽ സുഖിയൻ എന്നും പറയാറുണ്ട്. അത് ഉണ്ടാക്കിയതാണ്. കുറച്ച് പയർ വീട്ടിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കരുതി ജസ്റ്റ് ഈവനിങ് സ്നാക്സായിട്ട് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ചായക്ക് അത് കഴിക്കുകയും ചെയ്യാം, അല്ല എനിക്കൊരു വീഡിയോ ആയിട്ട് ഇടുകയും ചെയ്യാമെന്ന് കരുതിയാണ് ഉണ്ടാക്കിയത്. ആദ്യം തന്നെ രാവിലെ എണീറ്റ ഉടനെ തന്നെ പയർ വെള്ളത്തിൽ കുതിർക്കായിട്ടിട്ടുണ്ടായിരുന്നു. പയർ കുതിർക്കായിട്ട് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. പിന്നെ കുക്കറിൽ തട്ടി പയർ കുക്കറിൽ തട്ടി ഒരു ഒരുപാട് കുതിർത്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വിസിലിൻ്റെ ആവശ്യമില്ല. ഒരു രണ്ട് വിസിൽ കേട്ടാൽ മതി. ശകലം വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ശകലം ഉപ്പും ഇട്ട് കുക്കറിലിട്ട് രണ്ട് വിസിൽ കേൾപ്പിക്കുക. രണ്ട് വിസിൽ കഴിയുമ്പോഴേക്കും നന്നായിട്ട് വെന്ത് വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. വറ്റി വന്നതിന് ശേഷം പിന്നെ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ തേങ്ങ ഒരു അരമുറി, ഒരു ഒരു തേങ്ങയുടെ പകുതി ഭാഗം അരമുറി ഉണ്ടല്ലോ അതെടുക്കാം. പിന്നെ ശർക്കര ദാ ഈ കാണുന്ന ഒരു ഉണ്ട ശർക്കര മതി. പിന്നെ മധുരം നോക്കിയിട്ട് കൂടുതൽ ആവശ്യമുള്ളവർ കൂടുതൽ ചേർക്കാം. പിന്നെ ഏലക്ക, ഏലക്കയുടെ തൊലി കളയണം. തൊലി കളഞ്ഞിട്ട് ആ ഏലക്കയ്ക്കകത്തിരിക്കുന്ന കുരുവും പിന്നെ ഒരു ശകലം ഒരു കാ ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടി കുറച്ച് പഞ്ചസാര കൂടെ ചേർക്കാം. അപ്പം ഇത് അല്ലാതെ പൊടിഞ്ഞ് കിട്ടില്ല. ഇപ്പോൾ പഞ്ചസാര ചേർത്തിട്ട് പോലും എനിക്ക് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല. കാരണം ഇത് കുറച്ചല്ലേ ഉള്ളൂ, ആ മിക്സിയുടെ തുമ്പിൽ കിടക്കുക, പിന്നെ എങ്ങനെ കിട്ടുകയല്ലേ. അങ്ങനെ കുറച്ച് നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം പൊടിച്ചെടുത്തു. അപ്പോഴേക്കും പയറ് നന്നായിട്ട് വെന്ത് വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് പിന്നെ ഈ ചിരണ്ടി ചിരട്ടി വെച്ചിരിക്കുന്ന ഉരുക്കിയും ചേർക്കാം, പക്ഷെ ഞാൻ ചിരണ്ടിയാണ്. ചിരണ്ടിയെന്ന് വെച്ചാൽ ചെത്തി, നല്ല ചെത്തി എന്നും പറയാം. എന്താ ഭാഷ, ഓരോ നാട്ടിലും ഓരോ ഭാഷയായിരിക്കും. നല്ല ചിരണ്ടി വെച്ചിരിക്കുന്ന ശർക്കര, ആ ആ ഒരു ഉണ്ട ശർക്കരയും നല്ല ചിരണ്ടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ തട്ടി കൊടുക്കുക. അതിനെയും തട്ടി പിന്നെ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും, തേങ്ങ എനി എനിക്ക് കുറച്ചും കൂടെ ചേർക്കണമെന്നുണ്ട്. പക്ഷേ ഉണ്ട പിടിക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ഒരേ കൺഫ്യൂഷനായിരുന്നു. കാരണം ഉണ്ട പിടിക്കുമ്പോൾ ചിലപ്പോൾ അത് പറ്റുമോ എന്തോ, തേങ്ങ എന്തെങ്കിലും കൂടിപ്പോയോ, അങ്ങനെ എന്തൊക്കെയൊക്കെ ആലോചന എനിക്കുണ്ടായിരുന്നു. കാരണം എനിക്ക് തേങ്ങ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുമല്ലോ, അങ്ങനെ തേങ്ങ കൂടുതൽ ചേർക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് കറക്റ്റായിരുന്നു. അങ്ങനെ തേങ്ങയും പഞ്ചസാരയും, ഇല്ല സോറി പഞ്ചസാരയല്ല ശർക്കരയും, ഇപ്പോൾ ചിരണ്ടി വെച്ചിരുന്ന ശർക്കരയിട്ട് പിന്നെ പഞ്ചസാരയും ഏലക്കയും ചെറിയ ജീരകമായിട്ട് മിക്സ് ചെയ്ത് വെച്ച് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിനെയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത് വന്നപ്പോഴേക്കും ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്തപ്പോഴേക്കും ഈ ശർക്കരയുടെ പാനിയെല്ലാം ഇറങ്ങി അത് നന്നായിട്ട് കുതിർന്ന് വരുമല്ലോ. അപ്പോഴേക്കും ഇത്തിരി വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കുറച്ച് എന്ന് വെച്ചാൽ ഒരു കുറച്ച് ഒരു ഒരു കൈപ്പിടിയില്ല, ഒരു കുറച്ച് അവിൽ ചേർത്തിട്ടുണ്ടായിരുന്നു, ഈ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി അവിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എൻ്റെ നെയ്യുണ്ടായിരുന്നു. നെയ്യൊരു ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർക്ക് ചേർക്കാം. പക്ഷേ എനിക്ക് ആ നെയ്യ് ഇട്ടപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് ഫീൽ ചെയ്തു ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നു. ആ നെയ്യിലൊരു ഫ്ലേവർ കിട്ടുമല്ലോ, അങ്ങനെ ടേസ്റ്റ് കൊള്ളായിരുന്നു. ആവശ്യമുള്ള ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നെയ്യും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാറ്റർ തയ്യാറാക്കണമല്ലോ, ഇത് മുക്കി പൊരിക്കേണ്ട മാവ് തയ്യാറാക്കണമല്ലോ. അതിന് വേണ്ടി മൈദ മാവ് എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് അരിമാവില്ലായിരുന്നു, അരിമാവിൻ്റെ പൊടിയില്ലായിരുന്നു. പക്ഷേ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കേണ്ടതാണ്. ഇതിപ്പോൾ കാക്കിലെ മാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അരിമാവ് മൈദ മാവ്. കാക്കിലെ മാവിന് അരിമാവ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു മൂന്ന് ടീസ്പൂൺ കൂടെ ചേർക്കാമായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. പിന്നെ മഞ്ഞൾപ്പൊടി, ശകല ഉപ്പ്, ഒരു നുള്ളു ഉപ്പും ഇട്ട് പിന്നെ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ മധുരം മധുരം ചേർക്കാം. മധുരം ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് ചേർക്കാം, അല്ലാത്തവർക്ക് ചേർക്കണ്ട. എനിക്കിത്തിരി മധുരം വേണമായിരുന്നു. അങ്ങനെ ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ മധുരം ഇട്ടിട്ടുണ്ടായിരുന്നു. പഞ്ചസാര കയറാതിരിക്കാൻ വേണ്ടി പട്ട ഇട്ടതാണ്, അതും കൂടെ വന്ന് വീണിട്ടുണ്ടായിരുന്നു. സോറി, പഞ്ചസാരയിൽ ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടി പട്ട ഇട്ടതാണ്, പിന്നെ അതും കൂടെ വീണിട്ടുണ്ടായിരുന്നു. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ഒരു ആവശ്യത്തിന് ഒരു നന്നായിട്ടൊരു നമ്മൾ പഴംപൊരി പൊരിക്കില്ലേ, ആ ഒരു ഇതിൽ ഒരു കട്ടി, ആ ഒരു കട്ടിക്ക് വേണ്ടി ശകലം വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ സ്പൂണിൽ കോരി എടുക്കുമ്പോഴത്തേക്ക് സ്പൂണിൽ ഒട്ടിയിരിക്കുന്ന പരുവത്തിലായിരിക്കണം മാവ്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോഴേക്കും നമ്മൾ പയറും അതെല്ലാം നല്ല തണുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിഷ്ടമുള്ള ആകൃതിയിൽ ഒന്ന് ഉണ്ട പിടിക്കാം, ചെറുതോ വലുതോ അങ്ങനെ ഏത് സൈസ് വേണമെങ്കിലും ഉണ്ട പിടിക്കാം. പിന്നെ അപ്പോൾ തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ചട്ടി ചൂടാവുമല്ലോ, എണ്ണ ഒഴിച്ചിട്ട് ഉണ്ട പിടിച്ച് പയർ ഉണ്ട പിടിച്ച് വെക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എണ്ണ ഒഴിച്ച് ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇഷ്ടമുള്ള ആകൃതിയിൽ ഞാൻ കുറച്ച് വലിപ്പത്തിലും തീരെ ചെറുതുമല്ല വലിപ്പമല്ല എന്ന രീതിയിൽ ഉണ്ട പിടിച്ചിട്ട് പിന്നെ മാവിൽ മുക്കി പൊരിച്ച് മാവിൽ മുക്കി പൊരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ആദ്യം കുറേ ഉണ്ട പിടിച്ച് വെച്ചതിന് ശേഷമാണ് ഞാൻ പൊരിക്കാൻ തുടങ്ങിയത്. കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഉണ്ട ഉണ്ട പിടിക്കുമ്പോൾ അറിയാൻ പറ്റും, എന്ന് വെച്ചാൽ ഒട്ടാതെ ഒന്നും ലൂസാകാതെ ഒന്നും പറ്റില്ല, കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പൊരിച്ചെടുത്തപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ഇത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതാണ്, പക്ഷേ സൂപ്പറായിരുന്നു. വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഒരു ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് തിന്നും കഴിക്കുമ്പോഴേക്കും ചിലത് കടയിൽ നിന്ന് ഓരോ കടയിലെത്തും ഓരോ ടേസ്റ്റായിരിക്കും. ചില കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴേക്കും അതിന് മധുരം കാണും, ചിലതിന് മധുരം കാണില്ല, പച്ച മാവ് പോലെ ഇരിക്കും. പക്ഷെ നമ്മൾ വീട്ടിൽ നമ്മുടെ ടേസ്റ്റിന് ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇത് നല്ല ബാറ്റർ മാവായിക്കോട്ടെ നല്ല പരുവായിരുന്നു. പക്ഷേ അരിപ്പൊടി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ക്രിസ്പി ആയിരുന്നു. ഇത് ക്രിസ്പി ഉണ്ടായിരുന്നു എങ്കിൽ അരിപ്പൊടി കൂടെ ഇട്ടിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും തോന്നുന്നു. ഇതുവരെ ഞാൻ പൊരിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ കൂടെ ഇങ്ങനെ എന്താ മാവിലിട്ട് മുക്കിയെടുമ്പോഴത്തേക്കും മാവ് കുറച്ച് അങ്ങോട്ടായിട്ടുണ്ട്. കുറച്ച് നേരം ക്യാമറ എന്ന് വെച്ചാൽ ഫോൺ ക്യാമറ ഒരു കയ്യിലിരിക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അതിനുശേഷം ഞാൻ ക്യാമറ ഓഫാക്കി ഓണാക്കി അങ്ങനെയാണ് വീഡിയോ എടുത്തത്. അങ്ങനെ വിട്ടിട്ടുണ്ടായി. നന്നായിട്ട് നല്ല കളറിൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നന്നായി, മഞ്ഞപ്പൊടി ഇല്ലാത്തവർക്ക്, മഞ്ഞപ്പൊടി ഇല്ലാത്ത വീടുകൾ കാണില്ലല്ലോ, അങ്ങനെയല്ല കളർ ചേർക്കാവുന്നവർക്ക് കളർ ചേർക്കാം. പിന്നെ മഞ്ഞപ്പൊടിയാണ് കുറച്ചും കൂടെ ഹെൽത്തിന് നല്ലത്. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്കും കമൻറ്റും ഇടുക. ഇതെൻ്റേത് ഈവനിങ് സ്നാക്സാണ്. ഓക്കെ, അപ്പോൾ ചായ ഇട്ട് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. ചായ വേണവർക്ക് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചായ കുടിക്കാത്തതുകൊണ്ട് തന്നെ കട്ടൻ ചായ എനിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ചായ ഇട്ട് ഈവനിങ് സ്നാക്സ് കഴിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. സൂപ്പറായിരുന്നു. അതിനുശേഷം പൊരിച്ച് തീർന്നതിന് ശേഷം ഞാൻ തേയിലയിട്ട് ഞാൻ ഒരെണ്ണം കഴിച്ച് നോക്കിയപ്പോൾ അടിപൊളിയായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുന്നില്ല കേട്ടോ, സൂപ്പറായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay friends, bye.